അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു നമ്മളുടെ ഈ കൂടിച്ചേരൽ സ്വാലിയായ ഒരു അമലായി സ്വീകരിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആനിൽ സൂറത്തു നജ്മിൽ 43-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വഅന്നഹു ഹുവ അദ്ഹക വഅബ്കാ. അവനാകുന്നു ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്യുന്നവൻ. ഇപ്പം നമ്മളൊക്കെ ജീവിതത്തിൽ ഈ രണ്ട് അവസ്ഥകളും നമ്മുടെ ഡെയിലി ലൈഫിൽ സംഭവിക്കുന്ന സംഗതികളാണ്. നമ്മൾ ചിരിക്കാറുണ്ട്, നമ്മൾ ചില സമയത്ത് കരയാറുണ്ട്, ദുഃഖം കൊണ്ടുള്ള കരച്ചിലുണ്ട്. യാക്കൂബ് നബി അലൈഹി സ്വലാമക്ക് ചെറുപ്പത്തിൽ തന്നെ യൂസുഫ് നബി അലൈഹി സ്വലാമയെ നഷ്ടപ്പെടുകയാണ്. ആ യൂസുഫ് നബി അലൈഹി സ്വലാമയുടെ ആ ഒരു വിരഹം അദ്ദേഹത്തെ ദുഃഖിതനാക്കിയിട്ടുണ്ട്. ഖുർആൻ പറയുന്നത് അദ്ദേഹം കരഞ്ഞ് അദ്ദേഹത്തിൻ്റെ കണ്ണ് വെളുത്തുപോയി എന്നാണ്. ഇനി ഈ കരയുന്നത് അതിനുള്ള പരിഹാരം അതും ഈ സൂറത്ത് യൂസുഫിൽ തന്നെ പറയുന്നുണ്ട്. യാക്കൂബ് നബി അലൈഹി സ്വലാം അദ്ദേഹത്തിനുണ്ടാകുന്ന സങ്കടങ്ങൾ അത് പങ്കുവെക്കുന്നത് ഇന്നമാ അഷ്കു ബസ്സി വഹുസ്നി ഇലല്ലാ, എൻ്റെ സങ്കടങ്ങളും ആവലാതികളുമൊക്കെ ഞാൻ അള്ളാഹുവിനോടാണ് സമർപ്പിക്കുന്നത്, അള്ളാഹുവിനോടാണ് പറയുന്നത് എന്നുള്ളത്. അപ്പം നമ്മളുടെ ജീവിതത്തിൽ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും കരച്ചിലും കണ്ണീരുമൊക്കെ നമുക്ക് വരും. അത് പങ്കുവെക്കാൻ അത് എല്ലാം അറിയുന്ന ഒരു റബ്ബുണ്ട് എന്നുള്ള കാര്യവും നമുക്ക് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നതാണ്. അത് നമ്മൾ ഇടപഴകുന്ന വ്യത്യസ്ത മേഖലകളിൽ കരയുന്ന മുഴുവൻ ആളുകളോടും നമുക്ക് പറയാനുള്ള ഒരു സന്ദേശവും അത് തന്നെയാണ്. ഇതേ കരച്ചിൽ തന്നെ മറ്റൊരു രീതിയിൽ ഖുർആൻ അവതരിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിനെ ഓർത്ത് കരയുന്ന ആളുകളുണ്ട്. അവർ കരയുന്നത് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടാണ്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടുള്ള കരച്ചിൽ, ഒരാളുടെ കണ്ണിൽ നിന്ന് ഒരു കണ്ണീര് വരികയാണ്, ഒരു ഉറുമ്പിൻ്റെ അല്ലെങ്കിൽ ഒരു ഈച്ചയുടെ തലയുടെ വളരെ ചെറിയൊരു സംഗതിയാണല്ലോ. അപ്പോൾ കണ്ണീര് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും, അത് ഒരു ചെറിയൊരു പൊട്ടുപോലെ നമ്മുടെ ഈ കണ്ണിൻ്റെ ഈ ഒരു സൈഡിൽ കാണാൻ കഴിയും. അപ്പോൾ അത് അത്ര വന്നാലും അത് അയാൾക്ക് വളരെ പ്രതിഫലമുള്ള ഒരു കാര്യമാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള പാപങ്ങളെക്കുറിച്ച് ഓർത്ത് കരയുന്ന ആളുകളെ വിശുദ്ധ ഖുർആൻ പ്രശംസിക്കുകയാണ്. ആ കണ്ണീര് എന്താണ് ചെയ്യുന്നത്? ശുദ്ധീകരിക്കുകയാണ്. നമ്മുടെ കൽബിൽ പതിഞ്ഞിട്ടുള്ള പാപങ്ങളെ ആ കണ്ണീര് കഴുകിക്കളയുന്നു എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ തണലല്ലാതെ മറ്റൊരു തണലും ലഭിക്കാത്ത ആ ഒരു ദിവസം മഹ്ശറിൽ നമുക്ക് അർശിൻ്റെ തണൽ ലഭിക്കാനുള്ള കാരണം കൂടിയാണ് ഈ ഒരു കരച്ചിൽ എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. മറ്റൊന്നാണ് റഹ്മത്തിൻ്റെ കരച്ചിൽ.
കാരുണ്യത്തിൻ്റെ കരച്ചിൽ. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകനായിട്ടുള്ള ഇബ്രാഹിം മരണപ്പെട്ട സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണിൽ നിന്ന് കണ്ണീരൊഴുകുന്നത് കണ്ട സഹാബത്ത് ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ എന്താണ് ഈ കാണുന്നത്, അങ്ങ് കരയുകയോ എന്ന് ചോദിച്ചപ്പം ഇത് കാരുണ്യത്തിൻ്റെ റഹ്മത്തിൻ്റെ കരച്ചിലാണ് എന്നുള്ളത്. എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്, എൻ്റെ കൽബ് ഇടറുന്നുണ്ട്, പക്ഷേ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതൊന്നും തന്നെ എൻ്റെ നാവ് കൊണ്ട് ഞാൻ ഉച്ചരിക്കുകയില്ല. ഇതാണ് അതിലുള്ള പോയിന്റ്. എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്, ആ ദുഃഖം മൂലം കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്നുണ്ട്, കൽബ് ഇടറുന്നുണ്ട്, പക്ഷേ നാവാണ് കൺട്രോൾ ചെയ്യേണ്ടത്. എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റോ അല്ലെങ്കിൽ ദുരന്തങ്ങൾ വരുന്ന സമയത്ത് അള്ളാഹുവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള തരത്തിലുള്ള വാക്കുകൾ വരുന്നത്, അപ്പം അത് പാടില്ല എന്നുള്ളതാണ്. മറ്റേത് രണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദിച്ചിട്ടുണ്ട്, കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്നതും അതുപോലെ തന്നെ കൽബ് ഇടറുന്നതും. പിന്നെയുള്ളതാണ് ശുക്രിൻ്റെ കരച്ചിൽ. ശുക്ർ നമുക്ക് അനുഗ്രഹങ്ങൾ വരുന്ന സമയത്ത് അത് സുലൈമാൻ നബി അലൈഹി സ്വലാം പറയുന്ന ഒരു പ്രസ്താവന ഇവിടെ മുമ്പൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടാകും. ഹാസാമിൻ ഫദ്ലി റബ്ബി ലി യബ്ലുവനി അഷ്കുർ അം അക്ഫുർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആയത്തുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ശുക്രിൻ്റെ കരച്ചിൽ നമ്മൾ പലപ്പോഴും നമ്മളിവിടെ കാണുന്ന സംഗതിയാണ്. ഇവിടെ നിന്ന് സംസാരിക്കുന്ന പല സംസാരങ്ങളും കേൾക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ആ അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള ആ ഒരു ചിന്തകൾ വരികയും അത് നമ്മളെ ഇവിടെ നിന്ന് ചിലപ്പോൾ കണ്ണീര് വരും, അതല്ലെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കുന്ന സമയത്തൊക്കെ കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്ന ഒരു രീതിയിലേക്ക്, അല്ലെങ്കിൽ ഫീൽഡിലൊക്കെ നമ്മളെ സെൻട്രൽ ബന്ധപ്പെടുന്ന പ്രയാസപ്പെടുന്ന കുടുംബങ്ങളിലേക്ക് നമ്മൾ അവിടെ പോകുമ്പോൾ അവിടെയുള്ള ആ കാഴ്ചകൾ കാണുമ്പം നമ്മുടെ മനസ്സ് ഇടറുന്നതും അള്ളാഹു എത്രയാണ് എനിക്ക് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുള്ളത് എന്നുള്ളത്. വ അന്നഹു ഹുവ അദ്ഹക വ അബ്ക, അവനാകുന്നു ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്യുന്നവൻ അള്ളാഹു ആണ് എന്നുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മൾ ഫീൽഡിൽ പോയ സമയത്ത് ഇവിടെ പുതിയതായിട്ട് രജിസ്റ്റർ ചെയ്ത ചില കുടുംബങ്ങളുടെ അവസ്ഥകളറിയാൻ കുറച്ച് വീടുകൾ സന്ദർശിച്ചു. അപ്പോൾ ആ വീടുകൾ സന്ദർശിച്ച സമയത്തും വ്യത്യസ്ത തരത്തിലുള്ള കരച്ചിലുകൾ അവിടെയൊക്കെ കാണാൻ കഴിഞ്ഞു. ആദ്യമായിട്ട് ഞങ്ങൾ പോയ ഒരു വീട്ടിൽ ഒരു ഓർഫൻ കുടുംബം, അവിടെ ഒരു ഉപ്പ, പിന്നെ അദ്ദേഹത്തിൻ്റെ മരുമകൾ, 3 യത്തീം കുട്ടികളാണ്. അപ്പോൾ അവിടെ ആ വീട്ടിൽ ചെന്ന് ആ സഹോദരിയോട് നമ്മളെ പിന്നെ എൻ്റെ വൈഫും ബജീനാത്തയും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ സംസാരിക്കുന്ന ആ സമയത്തൊക്കെ ആ സഹോദരി ഇങ്ങനെ ഇടറിയിട്ടാണ് പിന്നെ സംസാരിക്കുന്നത്. ചില സമയത്ത് അവർ കരയുന്നുണ്ട്. ഭർത്താവിൻ്റെ മരണവും ആ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് വല്ലാതെ കരയുന്നുണ്ട് അവർ. അപ്പോൾ ഇത് ഒരു കരച്ചിലാണ്. ഇതെന്താണ്? അവരുടെ മനസ്സിലുള്ള ആ ഒരു ദുഃഖത്തിൻ്റെ ആ ഒരു കരച്ചിൽ. അതുപോലെ തന്നെ ആ വീട്ടിൽ ചെന്ന സമയത്ത് പിന്നെ അവരെ ഉപ്പ ഒരു 70 വയസ്സ് അദ്ദേഹത്തിന് പ്രായമുണ്ട്. അദ്ദേഹം ഓട്ടോറിക്ഷ ഓട്ടിയിട്ടാണ് ഇപ്പോൾ ആ കുടുംബത്തിൻ്റെ ചെലവ് നോക്കുന്നത്. അപ്പോൾ അദ്ദേഹം 3 പ്രാവശ്യം പിന്നെ നമ്മളോട് സംസാരിക്കുന്നതിനിടയിൽ തേങ്ങി തേങ്ങി കരഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മനസ്സിലെ അദ്ദേഹത്തെ അലട്ടുന്നതൊരു വിരഹമാണ്. വിരഹം, മകൻ്റെ ആ ഒരു വിരഹം അദ്ദേഹത്തെ കരയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീട്ടിലുള്ള കരച്ചിൽ കാണുമ്പോൾ ഒന്ന് നമ്മൾക്ക് അവരോട് ഷെയർ ചെയ്യാനുള്ളതും നിങ്ങളെ പ്രയാസങ്ങളൊക്കെ അത് അള്ളാഹിൻ്റെ ഒരു പരീക്ഷണമാണ്, നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഇങ്ങനെ പ്രതീക്ഷ നൽകിക്കൊണ്ട് കരയുന്ന ഏതൊരു വ്യക്തിയോടും നമ്മൾക്ക് പറയാനുള്ളത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. പിന്നെ പ്രയാസങ്ങളിലൂടെ ഒരു പ്രയാസം സംഭവിച്ചാണ് ഒരാൾ കരയുന്നത് എങ്കിൽ ഇത് അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണമാണ് എന്നുള്ള ആ ഒരു തിരിച്ചറിവ് അവർക്ക് നൽകുകയും അതോടൊപ്പം തന്നെ അവർക്കൊരു പ്രതീക്ഷ നൽകുകയും, പിന്നെ ആ കണ്ണീര് കണ്ട് നമുക്ക് മടങ്ങിയാൽ മാത്രം പോരാ, ആ കണ്ണീരിന് എന്ത് പരിഹാരം നമുക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു ചിന്ത കൂടി നമുക്ക് വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള പ്രവൃത്തി ഏത് എന്ന് സഹാബത്ത് ചോദിച്ചപ്പം അതിന് പറഞ്ഞ മറുപടി നീ വൈ സുറൂറുൻ തുദ്ഖിലു അലൽ മുസ്ലിം, നീ വൈ ഒരു മുസ്ലിമിന് ലഭിക്കുന്ന സന്തോഷം എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ മനസ്സ് ഇടറുന്ന അല്ലെങ്കിൽ കരയുന്ന ഒരാളോട് നമ്മൾ സംസാരിക്കുന്നു, അവരെ ആശ്വസിപ്പിക്കുന്നു. പിന്നെ അവരുടെ മനസ്സിൽ ആദ്യമാണ് ഇനി ഒരു 3 കുട്ടികളുമായിട്ട് ഇനി എന്താണ് ഞാൻ ചെയ്യുക എന്നുള്ള ആ ഒരു ആദിക്കുള്ള പരിഹാരമായിട്ട് അൽഹംദുലില്ലാ നമ്മളെ കൂട്ടായ്മ നിങ്ങളോടൊപ്പം ഉണ്ടാകും, നിങ്ങൾ പ്രയാസപ്പെടേണ്ട, നമുക്ക് എന്തെങ്കിലും മാസത്തിലൊരു സംഗതി നിങ്ങളെ ചെലവിന് തരാമെന്ന് പറയുമ്പം അവരെ മനസ്സിലുണ്ടാകുന്ന ഒരു ആശ്വാസമുണ്ട്. ആ ഒരു ആശ്വാസം. ഇപ്പം അതേ യാത്രയിൽ തന്നെ ഞങ്ങൾ വേറൊരു വീട്ടിൽ പോയി, അതും ഒരു ഓർഫൻ കുടുംബമാണ്, ചെറിയ കുട്ടികളാണുള്ളത്, 30-ൻ്റെ താഴെ പ്രായമുള്ളൊരു സഹോദരിയാണ്. അവരോട് കാര്യങ്ങൾ, ആ വീട്ടിലെ അവസ്ഥകളൊക്കെ ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞ് തിരിച്ച് ആ വീട്ടിൽ നിന്നിങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് വൈഫ് ഇവിടുന്ന് നമ്മളെ സെൻറ്ററിൽ നിന്നുള്ള കുറച്ച് പൈസ അവരുടെ കയ്യിൽ കൊടുത്തു. ആ പൈസ വാങ്ങിയ സമയത്ത് അവരൊരു കരച്ചിൽ കരഞ്ഞ് കുറച്ചങ്ങനെ കരഞ്ഞിട്ട് അങ്ങോട്ട് ഉള്ളിലേക്ക് പോയി. ഇതും ഒരു കരച്ചിലാണ്, ഇതൊരു ആശ്വാസത്തിൻ്റെ കരച്ചിലാണ്. അപ്പം ഇങ്ങനെ ആശ്വാസത്തിൻ്റെ കരച്ചിലുകൾ. അതേ യാത്രയിൽ തന്നെ ഞങ്ങൾ വേറൊരു വീട്ടിൽ പോയി, ഒരു വാടക വീട്ടിലാണ്, വാടക ക്വാർട്ടേഴ്സാണ്. അപ്പോൾ ഒരു സഹോദരി, ആ സഹോദരിയും 2 ചെറിയ കുട്ടികളുമാണ്. അല്ല, ഇവർ കല്യാണം കഴിഞ്ഞ സമയം മുതലേ ഈ സഹോദരിയെ ഈ ഭർത്താവ് ശാരീരികമായിട്ട് നല്ലോണം പീഡിപ്പിക്കാറുണ്ടായിരുന്നു. ഇതൊക്കെ അള്ളാൻ്റെ ഒരു പരീക്ഷണമാണ് എന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാനിതൊക്കെ സ്വബറോടുകൂടി ഞാൻ മുന്നോട്ട് പോവുകയാണെന്നുള്ളത്. പക്ഷെ ഒരു സമയത്ത് മാത്രം ആ സഹോദരി കരഞ്ഞിട്ടുണ്ട്. അത് എൻ്റെ ഭർത്താവ് എന്നെ ശാരീരികമായിട്ട് ഉപദ്രവിച്ചിരുന്നു, ഒരുപാട് ഉപദ്രവിച്ചിരുന്നു, അതൊക്കെ ഞാൻ സഹിച്ചു. പക്ഷെ ഒരു സമയം അദ്ദേഹം നിർബന്ധിച്ച് എൻ്റെ വായിലേക്ക് മദ്യമൊഴിക്കാൻ ശ്രമിച്ചു.
അത് പറയുന്ന സമയത്ത് ആ സഹോദരി കരഞ്ഞു എന്നുള്ളതാണ്. ഈമാനിൻ്റേതായി ആ ഒരു വെളിച്ചമുണ്ടായത് കൊണ്ട് വരുന്ന ഒരു കരച്ചിലാണ്. അള്ളാഹുവിൻ്റെ മുമ്പിൽ ഞാൻ കുറ്റക്കാരനായി പോകുമോ, അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയത്തിൻ്റെ ഒരു കരച്ചിലാണ്. ആ സഹോദരി ആ സമയത്ത് അതിന് വഴങ്ങിയില്ല. എന്നിട്ട് പിന്നെ ആ അദ്ദേഹവുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായിട്ട് ആ സഹോദരി വേർപ്പെടുത്തുകയാണ് ചെയ്തതെന്നാണ്. പിന്നെ അതേ യാത്രയിൽ തന്നെ ഞങ്ങൾ പോയിട്ടുള്ള വേറൊരു വീട്, കുറച്ച് യാത്ര ചെയ്തപ്പം റോഡ് ബ്ലോക്കായി. അങ്ങനെ വേറൊരു റൂട്ടിലൂടെ ആ വീട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പിന്നെ എൻ്റെ വൈഫിൻ്റെ ഫോണിലേക്ക് ഒരു സഹോദരി വിളിക്കുന്നത്. ഒരു 5000 രൂപ ഞാൻ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്, അതൊരു രോഗിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഇൻഷാ അല്ലാഹ് നമുക്കത് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ വീട്ടിലെത്തി. കാഴ്ചയുമായി ബന്ധപ്പെട്ട പ്രയാസം അനുഭവിക്കുന്ന ഒരു സഹോദരി. ഒരു 3 കൊല്ലം മുമ്പാണ് ഈ സഹോദരിക്ക് കാഴ്ചയുമായി ബന്ധപ്പെട്ട രോഗം തുടങ്ങിയിട്ടുള്ളത്. ഈ രോഗം വരുന്ന സമയത്ത് ഇവരുടെ കയ്യിൽ 10 ലക്ഷം രൂപയുണ്ടായിരുന്നു, ഈ സഹോദരി സമ്പാദിച്ച പൈസ. പിന്നെ എല്ലാ മാസവും 20,000 രൂപ ഇവർ ട്യൂഷൻ എടുത്ത് മാത്രം സമ്പാദിച്ചിരുന്നു. അങ്ങനെ എനിക്ക് കണ്ണിൻ്റെ അസുഖം വന്ന് ഞാൻ ആ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിലുള്ള പൈസ അങ്ങനെ ചെലവഴിച്ച് ചെലവഴിച്ച് 11 സർജറി കഴിഞ്ഞ് എൻ്റെ കയ്യിലുള്ള എല്ലാ പൈസയും കഴിഞ്ഞ് ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ അങ്ങനെ ജീവിതം മുന്നോട്ടുള്ള ഫുള്ളങ്ങോട്ട് മുട്ടി നിൽക്കുന്ന സമയത്താണ് ഒരാൾ ബഷീറാക്കൻ്റെ നമ്പർ തന്നത്. അങ്ങനെ ഞാൻ ആ നമ്പറിൽ ബഷീറാക്കനെ വിളിച്ചു. ബഷീറാക്ക ഇവിടുന്ന് വന്നു. ബഷീറാക്കൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. പിന്നെ ബഷീറാക്ക വീട്ടിൽ വന്നതിന് ശേഷമാണ് എനിക്കൊന്ന് മുന്നോട്ട് പോകാനുള്ള, ജീവിതമൊന്ന് മുന്നോട്ട് പോകാനുള്ള ഒരു സംഗതിയായത് എന്ന് പറഞ്ഞ് ആ സഹോദരി ഒരുപാട് കരഞ്ഞു. ബഷീറാക്കൻ്റെ ആ ഒരു ഇടപെടൽ ആ കുടുംബത്തിന് പ്രത്യേകിച്ചും ആ സഹോദരിക്ക് വലിയൊരാശ്വാസമാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ്. അപ്പോൾ അവിടെ നിന്ന് ബഷീറാക്ക ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങൾ ആ സഹോദരി പറഞ്ഞു. പിന്നെ ആ സഹോദരി സൂചിപ്പിച്ചു, ഇനിയിപ്പം എനിക്ക് കോയമ്പത്തൂർ പോകാനുള്ള ഡേറ്റ് ആയിട്ടുണ്ട്, പക്ഷേ എനിക്കിപ്പോൾ അത് പോകാൻ തോന്നുന്നില്ല. ഒന്ന് പേടിയാണ്, ഈ സർജറി 11 സർജറി ഇപ്പോൾ കണ്ണിന് 2 കണ്ണിനൊക്കെ ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഒന്നത്, രണ്ടാമത് പോകാൻ പൈസയില്ല. ബഷീറാക്ക വന്ന വീട്ടിൽ ഉംറക്ക് പോകുന്നതിന് മുമ്പ് വീട്ടിൽ വന്നിരുന്നു. അപ്പോൾ 5000 ഉറുപ്പ്യ തന്നീനി. പക്ഷെ അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായപ്പോൾ ഈ കയ്യിലുള്ള 5000 രൂപ അതിനു വേണ്ടിയിട്ടൊക്കെ ചിലവഴിച്ച് അതും കഴിഞ്ഞ് 2 ദിവസം മുമ്പ് ഒരു 1000 ഉറുപ്പ്യ ഒരാൾ തന്നിട്ടുണ്ട്. ഇനി ഇത് മാത്രമാണ് ഉള്ളത്. അപ്പം നമ്മൾ ആ സഹോദരിയോട് സംസാരിച്ച്, നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് ഒരിക്കലും തന്നെ നിങ്ങൾ നിർത്തരുത്. ഈ 11 സർജറി നിങ്ങൾ നടത്തിയിട്ട് നിങ്ങൾക്കിതിൽ എന്തെങ്കിലും പ്രോഗ്രസ് ഉണ്ടായിണോ ചോദിച്ചു. അപ്പോൾ ആ സഹോദരി പറഞ്ഞു, ആ പ്രോഗ്രസ് ഉണ്ടായിട്ടുണ്ട്, തീരെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ലായിരുന്നു, ഇപ്പോൾ അത് ഒരു കണ്ണിലൂടെ ഏകദേശം എനിക്ക് കാണാൻ ഇപ്പോൾ ക്ലിയറായിട്ട് കഴിയുന്നുണ്ട്. ഇനി ഈ കണ്ണിൻ്റെ ഉള്ളിൽ ഒരു എന്തൊരു സാധനം പറഞ്ഞു, എന്തൊരു സ്റ്റഡോ അത് ഘടിപ്പിച്ചിട്ടുണ്ട്, അത് മാറ്റിയാൽ ആ കണ്ണിൻ്റെയും കാഴ്ച കിട്ടുമെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. അപ്പോൾ ആ സഹോദരിയോട് നമ്മൾ പറഞ്ഞത്, നിങ്ങൾക്കിപ്പോൾ കോയമ്പത്തൂർ പോകാൻ എത്ര പൈസ വേണമെന്ന് ചോദിച്ചു. അപ്പോൾ അവരിങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് പോകാനുള്ള വണ്ടിക്കൂലി അടക്കി ഇങ്ങനെ പറയാൻ തുടങ്ങി. പിന്നെ അവിടെയുള്ള സ്കാനിങ് ഇതൊക്കെ പാടിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് ഏകദേശം ഒരു 5000 ഉറുപ്പ്യ ആവണം, 5000 ഉറുപ്പ്യ ആവുമെന്ന് പറഞ്ഞു.
അപ്പം ഞാനിങ്ങനെ ആലോചിച്ച്, ഈ ഒരു 5000 ഉറുപ്പ്യ തന്നെയല്ലേ ഇപ്പം നമ്മൾ ആ യാത്രയിൽ ആ വീട്ടിലെത്തുന്നതിന് മുമ്പ് ഒരു സഹോദരി വിളിച്ചിട്ട് നിങ്ങളൊരു 5000 രൂപ ഒരു രോഗിക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ് നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടുന്ന് ആ ഒരു സഹോദരി 5000 രൂപ കറക്റ്റായിട്ട് 5000 രൂപ എന്ന് പറഞ്ഞപ്പം അത് മനസ്സിന് വല്ലാത്തൊരു ഒരു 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 പ്രത്യേക ഒരു ഫീല് വന്നുപോയി. അള്ളാൻ്റെ ആ ഒരു ഇടപെടലുകൾ, ഇപ്പം നമ്മൾ ഒരുപാട് അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും അത് നമുക്കിങ്ങനെ ലൈവായിട്ടിങ്ങനെ ഇത് അനുഭവഭേദ്യമാവുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ എഴുന്നേൽക്കുന്ന സമയത്താണ് ഈ 5000 രൂപ സഹോദരിക്ക് നമ്മളെ സഹോദരിമാർ കയ്യിലങ്ങോട്ട് കൊടുത്തപ്പം അവരവിടെ നിന്നൊരു കരച്ചിൽ കരഞ്ഞു. ആ ഒരു പ്രയാസത്തിൽ 5000 രൂപ അവരാഗ്രഹിച്ച ആ ഒരു പൈസ അവരുടെ കയ്യിലെത്തുകയാണ്. മാത്രമല്ല അവർ പറഞ്ഞു, ഞാൻ ളുഹർ നിസ്കരിച്ച് ഇനിയിപ്പോൾ എന്താ റബ്ബെ ഞാൻ ചെയ്യുക എന്നിങ്ങനെ ആലോചിച്ച് ഞാൻ അള്ളാഹിനോട് ഞാൻ കുറേ പ്രാർത്ഥിച്ചു എന്നുകൂടി അവർ പറഞ്ഞു. അപ്പം ഖുർആൻ സൂചിപ്പിച്ചതുപോലെ ഖുർആനിൽ എത്രയോ ആയത്തുകളുണ്ടല്ലോ പ്രാർത്ഥനയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട്. വഖാല റബ്ബുക്കും ഉദൂനി അസ്തജിബ് ലക്കും, നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുന്നു നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുവീൻ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാമെന്നുള്ളത്. അപ്പം ഇതിൻ്റെയൊക്കെ ഒരു റിയലായിട്ടുള്ള അനുഭവം ഇതുപോലെയുള്ള യാത്രകളിൽ ശരിക്ക് ഖുർആനിൻ്റെ ആയത്തുകളെ നമുക്ക് അനുഭവിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഈ ഇപ്പോൾ പറയുന്നത് പോലെ അള്ളാഹുവിൽ നിന്നും ലഭിക്കുന്ന ആ ഒരു സഹായത്തിൻ്റെ രൂപങ്ങൾ, ഇപ്പോൾ വൈദാ സാലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബ് ദഅവത്ത ദാഇ ഇദാ ദഅനി, എൻ്റെ അടിയാന്മാർ എന്നെക്കുറിച്ച് ചോദിച്ചാൽ ഞാൻ സമീപസ്ഥനാണ്. അള്ളാഹു എത്രത്തോളം നമ്മളോടൊപ്പമുണ്ട് എന്നുള്ളത് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാൻ കഴിയും ഇങ്ങനെയുള്ള യാത്രകളിൽ പലപ്പോഴും എന്നുള്ളതാണ്. അപ്പം ആ പൈസ അവർക്ക് കൊടുത്തു. അത് അവർ കയ്യിൽ വാങ്ങിയിട്ട് അവർ ഒരു കരച്ചിൽ കരഞ്ഞു. അത് സന്തോഷത്തിൻ്റെ ഒരു കരച്ചിലാണ്. പിന്നെ സൈദാലി സാഹിബും കുറച്ച് പൈസ അവർക്ക് കൊടുത്തു. അപ്പോൾ അവർക്ക് യാത്രക്കുള്ള ആ ട്രീറ്റ്മെൻറ്റിനുള്ള പൈസ അവരുടെ കയ്യിൽ അള്ളാഹു എത്തിച്ചു കൊടുത്തു എന്നാ. ഞങ്ങൾ ആ യാത്രയിൽ ആ ഒരു വീട്ടിൽ പോകണമെന്ന് ഇവിടുന്ന് പോകുമ്പോഴോ അല്ലെങ്കിൽ ഉച്ചവരെ ഞങ്ങളുടെ മനസ്സിലുള്ള ഒരു സംഗതിയല്ല. ളുഹറിന് ശേഷമാണ് ഈ സഹോദരി പ്രാർത്ഥിച്ചത്, ഉച്ചയ്ക്ക് ശേഷമാണ് ഞങ്ങൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. ആ വീട്ടിലേക്കുള്ള യാത്രയിൽ ആ ഒരു സഹോദരി വിളിച്ച് 5000 രൂപ ഒരു രോഗിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അത് അങ്ങനെ പറയുകയാണ്. അപ്പം അള്ളാഹിൻ്റെ ഒരു ഇടപെടലുകളുടെ ഒരു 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 വലിയൊരു അനുഭവമായിട്ടത് തോന്നിയെന്നുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ അവിടെ നിന്നിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു കരച്ചിലിങ്ങനെ കേൾക്കുന്നുണ്ട്. വണ്ടിയിലെത്തിയ സമയത്ത് വൈഫിനോട് ചോദിച്ചു, ആരാണ് കരഞ്ഞീനിന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ ഓള് പിന്നെ അവിടുന്ന് വണ്ടിയിൽ നിന്ന് കരയാൻ തുടങ്ങി. അപ്പോൾ ഓള് കുറേ അവിടെ ഇരുന്ന് ആ വീട്ടിലിരുന്ന് കുറേ കരഞ്ഞിട്ടുണ്ട്. പിന്നെ ആ വണ്ടി വാഹനത്തിൽ കയറിയപ്പോഴും പറയുന്ന സമയത്തും ഓള് കുറേ കരഞ്ഞു. ഓള് കരഞ്ഞതിൻ്റെ ഒരു സംഗതി എന്ന് വെച്ചാൽ അള്ള നമുക്ക് നൽകിയിട്ടുള്ള ആ ഒരു സംഗതി ആലോചിച്ചിട്ട് ആണ് കരഞ്ഞതെന്ന് പിന്നെ വാഹനത്തുനിന്നും പിന്നെ വീട്ടിലെത്തിയാലും പറഞ്ഞു. അപ്പോൾ ഇതൊരു കരച്ചിലാണ്, ഇത് ഒരു ശുക്രിൻ്റെ കരച്ചിലാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ അഫലാ അക്കൂന അബ്ദൻ ഷക്കൂറ, രാത്രി നിന്ന് കാലിൽ നീര് വരുന്നത് വരെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്നിട്ടുണ്ട് എങ്കിൽ എത്ര ശുക്ർ അള്ളാഹിനോട് ഞാൻ ചെയ്യണം എന്നുള്ളത് ആലോചിക്കുമ്പോൾ അതിൽ ഒരു ശുക്രിൻ്റെ സംഗതിയിലൊക്കെ വളരെ അള്ളാഹു പുറത്തു തരട്ടെ എന്നുള്ള അള്ളാഹുവിൻ്റെ റഹ്മത്തിലുള്ള ആ ഒരു പ്രതീക്ഷ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളുടെ ആ ഒരു വില അത് നമ്മളിങ്ങനെ മാറി നിന്നിങ്ങനെ ചിന്തിക്കുമ്പോൾ, നമ്മളിങ്ങനെ ഒരു ഒഴുക്കിലിങ്ങനെ പോകുന്ന സമയത്ത് നമുക്കൊരു പക്ഷേ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. അതിങ്ങനെ മാറി നിന്ന് നമ്മളിങ്ങനെ ആലോചിക്കുന്ന സമയത്ത് അള്ളാഹു എത്ര അനുഗ്രഹങ്ങളാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. അപ്പം അള്ളാഹു നമ്മളുടെ ഈ ഒരു ഒരുമിച്ച് കൂടൽ സ്വാലിയായ ഒരു അമലായി സ്വീകരിക്കുമാറാവട്ടെ. ഈ നന്മയുടെ മേഖലയിൽ പ്രവർത്തിക്കാനുള്ള ആഫിയത്തും തൗഫീഖും സാഹചര്യങ്ങളുമൊക്കെ അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.